ഒരു നടിയുടെ കാമാസക്തിയുടെ, ഒരു നടിയുടെ കാമായനങ്ങളുടെ കഥയാണ് Cinema Kerala പറയുന്നത്. നടിയുടെ പേര് അരുണ. 80കളിലെ പ്രേക്ഷകർക്ക് ചിരപരിചിതയായ നടി. 80കളുടെ പ്രേക്ഷകരെ കോരിത്തരിപ്പിച്ച നടി. 80കളുടെ പ്രേക്ഷകർക്ക് സൂപ്പർ താരമായ നടി. തെലുങ്ക് നാട്ടിലാണ് അരുണ ജനിച്ചത്. അവരുടെ മുഴുവൻ പേര് അരുണ മുർച്ചേല. അരുണ തമിഴിൽ എത്തിയത് ഭാരതിരാജയുടെ ചിത്രത്തിലൂടെ, കണ്ണുക്കുൾ എല്ലാം എന്ന ചിത്രത്തിലൂടെ. തമിഴിൽ ഒരുപാട് വേഷങ്ങളിൽ, ഒരുപാട് സിനിമകളിൽ അവർ അഭിനയിച്ചു. പിന്നീട് അവർ മലയാളത്തിലേക്ക് എത്തിയപ്പോൾ അതൊരു അരുണോദയമായി മാറി. അരുണയെ ഞാനിപ്പോഴും ഓർക്കുന്നത് വീണ്ടും ചലിക്കുന്ന ചക്രം എന്ന ചിത്രത്തിലെ അവരുടെ അഭിനയത്തിലൂടെയാണ്. വീണ്ടും ചലിക്കുന്ന ചക്രം ഒരു പൈങ്കിളി വാരികയിൽ വന്ന നോവലാണ്. എനിക്ക് തോന്നുന്നു മല്ലിക യൂനുസാണ് ആ നോവൽ എഴുതിയത്. ആ നോവൽ സിനിമയാക്കിയപ്പോൾ അതിൽ അരുണയുടെ പ്രകടനം ഗംഭീരമായി. പിന്നീട് എന്നെ സംബന്ധിച്ചിടത്തോളം അരുണ ഓർക്കുന്നത് ഊമക്കുയിൽ എന്ന ചിത്രത്തിലൂടെയാണ്. ഊമക്കുയിൽ എന്ന ചിത്രത്തിൽ അസാധ്യമായ അഭിനയ പാടവമാണ് അവർ കാഴ്ചവെച്ചത്. ഒരുപാട് സിനിമകളിൽ, മലയാള സിനിമകളിൽ അവർ വന്നുപോയി. ഒരുപാട് തമിഴ് സിനിമകളിൽ അവർ വന്നുപോയി. പക്ഷേ അവരുടേതായി സിഗ്നേച്ചറിടാൻ ഒരു സിനിമ ഇല്ലാതായിപ്പോയി. അതാണ് അരുണയുടെ ദുരന്തവും അരുണയുടെ പരാജയവും. നല്ല നടിയായിരുന്നു അവർ. മതാലസയൊന്നും അല്ലായിരുന്നു അവർ. മതാലസമായ മേനിയഴകൊന്നും അവർക്കില്ലായിരുന്നു. പക്ഷേ മേനിയഴക് നന്നായി പ്രദർശിപ്പിച്ചു അവർ. മേനിയഴകുകൊണ്ട് അവർ മലയാള സിനിമയെ അവരുടെ അരക്കെട്ടിൽ തളച്ചിട്ടു ഒരു കാലത്ത്. മമ്മൂട്ടിയുടെയും ശങ്കറിൻ്റെയും മോഹൻലാലിൻ്റെയും ഒക്കെ നായികയായി അവർ അഭിനയിച്ചു.
അരുണ ഇപ്പോൾ ഒരോർമ്മ മാത്രമാണ്. 80കളിലെ സിനിമാ പ്രേക്ഷകരെ ഓർമ്മിപ്പിക്കുന്ന ഒരോർമ്മ. അത്തരം ഓർമ്മകൾ Cinema Kerala പുറത്തുവിടുന്നു. അത്തരം ഓർമ്മകളിൽ നിന്നാണ് Cinema Kerala പുനർജനിക്കുന്നത്. അരുണ പല ചിത്രങ്ങളിലും മാദക വേഷങ്ങൾ ആടിയിട്ടുണ്ട്. അരുണ പല ചിത്രങ്ങളിലും പരിപൂർണ നഗ്നയായി അഭിനയിച്ചിട്ടുണ്ട്. അതൊക്കെ അവരുടെ അതിജീവനത്തിൻ്റെ മാർഗമായിരുന്നു. ആ അതിജീവനത്തിൻ്റെ മാർഗങ്ങൾ തേടിപ്പോകാൻ ഇനി Cinema കേരളയ്ക്ക് താല്പര്യമില്ല. ആ അതിജീവനത്തിൻ്റെ മാർഗങ്ങൾ തേടിപ്പോകാൻ Cinema Kerala ശ്രമിച്ചാൽ അങ്ങേയറ്റം വരെ അതെത്തും. അരുണ നല്ല നടിയായിരുന്നു. നല്ല നടി, നന്നായി അഭിനയിക്കാൻ കഴിയുന്ന മിഴികളുള്ള നടി. ആ മിഴികളിൽ ഒരു അഭിനയ സാഗരം നമ്മൾ കണ്ടു. ആ മിഴികളിൽ ഒരഭിനയ സാഗരത്തിൻ്റെ തിരമാലകൾ നമ്മൾ കണ്ടു. ഇതൊക്കെയാണ് അരുണ. അരുണ ഒരു കാലത്തെ പ്രേക്ഷകർക്ക് നൊസ്റ്റാൾജിയാണെങ്കിൽ എന്നെ കണക്കുള്ള പ്രേക്ഷകർക്ക് ചരിത്രമാണ്.